അമേരിക്ക എല്ലാ തരത്തിലും ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റു രാജ്യങ്ങൾക്ക് ഭീഷണിയായി മാറുകയാണ് അമേരിക്ക. ഇനി മുതൽ ഭൂമിയിലെ ഏതെങ്കിലും രാജ്യത്തിൽ നിന്നോ ഭൂമിക്ക് പുറത്ത് ബഹിരാകാശത്ത് നിന്നോ ഇനി അമേരിക്കയ്ക്ക് നേരെ മിസൈൽ ആക്രമണം ഉണ്ടാകില്ല. അത്തരമൊരു പദ്ധതി വഴി രാജ്യസുരക്ഷ ഉറപ്പിക്കുമെന്ന് പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അതായത് ഗോൾഡൻ ഡോം എന്ന മിസൈൽ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ചാണ് ട്രംപ് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഭൂമിയിൽ നിന്നോ ആകാശത്തു നിന്നോ അമേരിക്കയ്ക്ക് നേരെയുണ്ടാകുന്ന മിസൈൽ ആക്രമണങ്ങളെ തകർക്കാനാണ് ഗോൾഡൻ ഡോം എന്ന സംവിധാനം. യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്തിനൊപ്പമാണ് ട്രംപ് നിർണായക പ്രഖ്യാപനം നടത്തിയത്. താൻ അധികാരം ഒഴിയുന്നതിന് മുൻപ് പദ്ധതി നടപ്പാക്കാൻ ശ്രമിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. പദ്ധതിയുടെ തുടക്കം എന്ന നിലയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി ഡോളർ ഇതിനായി അനുവദിച്ചെന്ന് അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നുണ്ട്. ഈ പദ്ധതിയിൽ കാനഡയും താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരിക്കൽ പൂർണ്ണമായും നിർമ്മിച്ചു കഴിഞ്ഞാൽ ഗോൾഡൻ ഡോം ലോകത്തിന്റെ മറുഭാഗത്തു നിന്നടക്കമുള്ള മിസൈലുകളെ അവ ബഹിരാകാശത്ത് നിന്നും അയച്ചതായാൽ പോലും പ്രതിരോധിക്കാൻ സാധിക്കുമെന്നും ട്രംപ് അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഗോൾഡൻ ഡോമിന്റെ ഏകദേശ ഛായ എന്താകുമെന്ന് ട്രംപ് പറഞ്ഞിട്ടില്ല. അമേരിക്കയ്ക്ക് നേരെയുള്ള മിസൈൽ ഭീഷണികളെ എന്നേക്കുമായി അവസാനിപ്പിക്കുമെന്നാണ് ട്രംപ് പറയുന്നത്. ചെറുത്, മീഡിയം, വലുത് എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ളവയാണ് ഗോൾഡൻ ഡോം മാതൃകകളെന്ന് പെന്റഗൺ പ്രസിഡന്റ് മുന്നിൽ സമർപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഏത് വലുപ്പം വേണമെന്ന് ട്രംപ് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അമേരിക്കൻ സ്പേസ് ഫോഴ്സിലെ ജനറൽ മൈക്കൽ ഗട്ട്ലിനാകും പദ്ധതിയുടെ മേൽനോട്ട ചുമതല. സൈനിക പെലോഡുകൾ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ എത്തിക്കുന്നതിനുള്ള റോക്കറ്റുകൾ വിക്ഷേപിക്കാനും അടുത്ത തലമുറ നിരീക്ഷണ ഉപഗ്രഹങ്ങൾ നിർമ്മിക്കാനും പ്രാപ്തിയുള്ള എലോൺ മസ്കിന്റെ സ്പേസ് എക്സ് അടക്കം കമ്പനിയുടെ പങ്കാളിത്തം പദ്ധതിയിൽ ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ട്. അമേരിക്കൻ സൈന്യത്തിന് ഉപകരണങ്ങൾ നൽകുന്ന കമ്പനികളെയും ഇതിന്റെ നിർമ്മാണത്തിന് പരിഗണിക്കും. അതേസമയം ആഗോളതലത്തിൽ ലോകത്തെവിടെ നിന്നും മിസൈൽ വിക്ഷേപണം കണ്ടെത്താൻ ഉപഗ്രഹങ്ങളുണ്ട്. മിസൈലുകളുടെ പ്രാരംഭഘട്ടത്തിൽ ഉപയോഗം പോലും കണ്ടെത്താൻ അതിന് കഴിയും. ബഹിരാകാശ സെൻസറുകളാണ് ഇതിനുപയോഗിക്കുന്നത്. ലക്ഷ്യസ്ഥാനം ലാക്കാക്കി പറക്കുന്നതിനിടെയുണ്ടാകുന്ന ഭീഷണികളെ അവ ഭൂതലത്തിൽ നിന്നുള്ളതോ ബഹിരാകാശത്ത് നിന്നുള്ളതോ ആയ മിസൈലുകളെ നിർവീര്യമാക്കാൻ ഇന്റർസെപ്റ്റർ ശൃംഖലയുണ്ട്. പ്രതിരോധ ശൃംഖലയിൽ പ്രതികരണങ്ങൾ ഉണ്ടാക്കുമ്പോൾ അവ ഏകോപിപ്പിക്കാൻ എ ഐ പവേഡ് കമാൻഡ് സിസ്റ്റവുമുണ്ട്. കൂടാതെ ക്രൂസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, ഡ്രോണുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ എന്നിവ പ്രതിരോധിക്കാൻ ഗോൾഡൻ ഡോമിന് പ്രാപ്തിയുണ്ടാകും. ഇസ്രയേൽ തയ്യാറാക്കിയ അയൺ ഡോമിന് തുല്യമായിരിക്കും അമേരിക്കയുടെ ഗോൾഡൻ ഡോമും. കൂടാതെ വിജയസാധ്യത നൂറ് ശതമാനത്തിനടുത്താണെന്നും ട്രംപ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം ബഹിരാകാശത്തെ സൈനികവൽക്കരിക്കരുത് എന്ന പൊതുധാരണ എല്ലാ രാജ്യങ്ങൾക്കുമുണ്ട്. ഭൂമിയിലുള്ള എല്ലാവർക്കും പൊതുവായി അവകാശപ്പെട്ടതാണ് ബഹിരാകാശമെങ്കിലും അവിടെ U S, Russia, China, India, European Union, Japan തുടങ്ങിയ ലോകശക്തികൾ മാത്രമാണ് ആധിപത്യം സ്ഥാപിച്ചിട്ടുള്ളത്. ബഹിരാകാശ രംഗത്ത് കൂടുതൽ രാജ്യങ്ങൾ താൽപര്യം പ്രകടിപ്പിച്ച് മുന്നോട്ട് വരുന്നത് ഭാവിയിൽ കിടമത്സരത്തിനും ആയുധവൽക്കരണത്തിനും സൈനികവൽക്കരണത്തിനും കാരണമാകുമെന്ന് ഭയപ്പെട്ടിരുന്നു.
ആ ഭയമാണ് ഇപ്പോൾ യാഥാർത്ഥ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നത്. നിർമ്മാണം പൂർണ്ണമായാൽ ഗോൾഡൻ ഡോമിന് ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നോ ബഹിരാകാശത്തു നിന്നോ വിക്ഷേപിക്കുന്ന മിസൈലുകളെ പോലും തടയാൻ കഴിയും. രാജ്യത്തിന്റെ വിജയത്തിനും നിലനിൽപ്പിനും ഇത് വളരെ പ്രധാനമാണെന്നായിരുന്നു പദ്ധതി അവതരിപ്പിക്കുമ്പോൾ ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയത്. യു എസ് ബഹിരാകാശ സേന ജനറൽ മൈക്കിൾ ഗെറ്റ്ലിൻ പദ്ധതിക്ക് നേതൃത്വം നൽകും. കാനഡ ഇതിന്റെ ഭാഗമാകാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ബഹിരാകാശ അധിഷ്ഠിത സെൻസറുകളും ഇന്റർസെപ്റ്ററുകളും ഉൾപ്പെടെ കരയിലും കടലിലും ബഹിരാകാശത്തും അടുത്ത തലമുറ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുമെന്നും ട്രംപ് പറയുന്നുണ്ട്. ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവയിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് പുതിയ പ്രതിരോധ സംവിധാനമെന്ന് പെന്റഗൺ മേധാവി പീറ്റ് ഹെഗ്സത്തും വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കയെ എല്ലാ തരത്തിലുമുള്ള ബാഹ്യ ആക്രമണങ്ങളിൽ നിന്നും രക്ഷിക്കാനായി പ്രതിരോധ സംവിധാനം വികസിപ്പിക്കുമെന്ന് രണ്ടാമത് അധികാരമേറ്റതിനു പിന്നാലെ ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ട്രംപ് അങ്ങനെ പറഞ്ഞപ്പോഴും ആരും അക്കാര്യത്തിൽ വലിയ അപകടം മണത്തില്ല. എന്നാൽ ഗോൾഡൻ ഡോം സജ്ജമാക്കാനായി അമേരിക്കൻ ആയുധ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിൻ മുന്നോട്ട് വെച്ച പ്രൊപ്പോസലാണ് ഇപ്പോൾ സംശയമുനയിൽ നിർത്തിയിരിക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെ ആശങ്കപ്പെടേണ്ട ഒന്നാണ് ലോക്ഹീഡ് മാർട്ടിൻ മുന്നോട്ട് വെച്ച ഗോൾഡൻ ഡോം. ഹൈപ്പർസോണിക് മിസൈലുകൾ, ഡ്രോണുകൾ, യുദ്ധവിമാനങ്ങൾ എന്നിവയ്ക്ക് പുറമെ ഭാവിയിൽ ബഹിരാകാശത്ത് നിന്ന് വരെ ഉണ്ടായേക്കാവുന്ന ആക്രമണങ്ങൾ പ്രതിരോധിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് ഗോൾഡൻ ഡോം. അമേരിക്ക ലക്ഷ്യമാക്കി വരുന്ന ഇത്തരം മിസൈൽ ഡ്രോൺ കൂട്ടങ്ങളെ കണ്ടെത്തുക, പിന്തുടരുക, എതിരിടുക എന്നതാണ് ലക്ഷ്യം. ഇതിനായി ട്രംപ് സർക്കാർ നൂറ്റി എഴുപത്തഞ്ച് ബില്യൺ ഡോളർ പദ്ധതിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന്റെ ചെലവ് ഇതിലൊന്നും നിൽക്കില്ല എന്നാണ് വിലയിരുത്തൽ. ലോക്ഹീഡ് മാർട്ടിന്റെ പദ്ധതി പ്രാബല്യത്തിൽ വരണമെങ്കിൽ വലിയ തോതിലുള്ള ഗവേഷണവും സാങ്കേതിക വിദ്യാ വികസനവും ഒക്കെ വേണം. ഇതിനൊപ്പം വലിയൊരു കാലയളവും വേണം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ഗോൾഡൻ ഡോം പ്രവർത്തന സജ്ജമാകുമെന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. ഗോൾഡൻ ഡോമിനെ ലോക്ഹീഡ് മാർട്ടിൻ തന്നെ വിശേഷിപ്പിച്ചത് മാൻഹട്ടൻ പ്രോജക്ട് പോലെയുള്ളതാണെന്നാണ്. യു എസിന്റെ ആണവായുധ വികസന പദ്ധതിയായിരുന്നു മാൻഹട്ടൻ പ്രോജക്ട്. അതിനുവേണ്ടി കോടിക്കണക്കിന് ഡോളറും പ്രതിഭാശാലികളായ നിരവധി ആളുകളുടെ അധ്വാനവുമാണ് അമേരിക്ക വിനിയോഗിച്ചത്. അത്രത്തോളമോ അതിനേക്കാൾ ഏറെയോ വരുന്ന പ്രതിസന്ധികളും പണച്ചെലവുമൊക്കെ ഇക്കാര്യത്തിൽ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. എ ഐ അധിഷ്ഠിത സെൻസറുകളും കൃത്രിമ ഉപഗ്രഹങ്ങളും ബഹിരാകാശത്ത് നിന്ന് ശത്രുവിന്റെ ആക്രമണ ശ്രമങ്ങളെ പരാജയപ്പെടുത്തലുമൊക്കെ ലക്ഷ്യമിട്ടിട്ടുള്ള പദ്ധതിയാണിത്. നിലവിൽ യു എസിന് പരമ്പരാഗത മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളാണുള്ളത്. Terminal high altitude area defence അഥവാ അഥവാ താഡ്, ഏജിസ് സിസ്റ്റംസ് തുടങ്ങിയവ. ഇതിനെ ഭാവിയിൽ ഗോൾഡൻ ഡോമുമായി ഇണക്കി ചേർക്കും. ബഹിരാകാശത്ത് നൂറുകണക്കിന് കൃത്രിമ ഉപഗ്രഹങ്ങളായിരിക്കും വിന്യസിക്കുക. ലോകത്ത് എവിടെ നിന്നും ഒരു മിസൈൽ വിക്ഷേപിക്കപ്പെട്ടു കഴിഞ്ഞാൽ ഇവ തിരിച്ചറിയും. അവ ബൂസ്റ്റർ ഘട്ടം കഴിയുന്നതിന് മുൻപ് തന്നെ ഉപഗ്രഹങ്ങൾ ഇവയെ നിരീക്ഷിക്കാൻ ആരംഭിക്കും.
അവയുടെ സഞ്ചാരപാത നിരീക്ഷിച്ച് യു എസിനോ അവരുടെ താല്പര്യങ്ങൾക്ക് വിഘാതമുണ്ടാക്കുന്നവയാണോ ഈ മിസൈലുകൾ എന്ന് എ ഐ അടിസ്ഥാനമാക്കിയുള്ള സെൻസറുകൾ കണക്കുകൂട്ടിയെടുക്കും. ഇവ യു എസിന് ഭീഷണിയാണെന്ന് കണ്ടെത്തിയാൽ അവ ഭൂമിയിൽ തിരികെ പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ നശിപ്പിച്ചു കളയും. പുതിയ കാലത്തെ യുദ്ധമുറകളിൽ ഒന്നായ ഡ്രോൺ ആക്രമണങ്ങളെയും ഫലപ്രദമായി ചെറുക്കാൻ ഇവയ്ക്ക് സാധിക്കുമെന്നാണ് അവകാശവാദം. പരമ്പരാഗത ആയുധങ്ങളിൽ നിന്നും ആണവാക്രമണങ്ങളിൽ നിന്നും യു എസിനെ സംരക്ഷിക്കുമെന്നാണ് ഗോൾഡൻ ഡോമിന് വേണ്ടി വാദിക്കുന്ന പെന്റഗൺ മേധാവി പീറ്റ് ഹെഗ്സത്ത് പറയുന്നത്. നൂറ്റി എഴുപത്തിയഞ്ച് ബില്യൺ ഡോളർ പദ്ധതി എന്ന് പറയുമ്പോഴും അതിലൊന്നും ഒതുങ്ങില്ലെന്ന് പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ പ്രാവർത്തികമാക്കുമെന്ന് പറയുമ്പോഴും ബഹിരാകാശ സാങ്കേതിക വിദ്യകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള പ്രതിരോധ സംവിധാനം അത്ര പെട്ടെന്ന് സാധിക്കുന്നില്ല എന്ന റിപ്പീറ്റ് അത്ര പെട്ടെന്ന് സാധിക്കില്ലെന്നാണ് വിമർശനം. മാത്രമല്ല, ഇത്തരം സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനൊക്കെ പണം ഇറക്കേണ്ടതായിട്ട് വരും. ലോക്ഹീഡ് മാർട്ടിൻ തങ്ങളുടെ ലേസർ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള പ്രതിരോധ സംവിധാനവും ഗോൾഡൻ ഡോമിന്റെ ഭാഗമായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു ബഹുതല വ്യോമ പ്രതിരോധ സംവിധാനമായി ഇതിനെ വികസിപ്പിക്കുന്നുവെന്ന് പറയുമ്പോഴും ഇപ്പോഴും പൂർണ്ണതോതിൽ വികസിപ്പിച്ചിട്ടില്ലാത്ത സാങ്കേതിക വിദ്യകളാണ് ഇതിൽ ഉപയോഗിക്കുക എന്ന് വിശദീകരിക്കുന്നുമുണ്ട്.